വെറുതെ ഒന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയതായിരുന്നു. പിള്ളേരോട് പറഞ്ഞു, ഓഫർ കണ്ടപ്പോൾ നമുക്ക് എന്ത് വേണം, നമുക്കെന്താണ് വീട്ടിലില്ലാത്തത്, അല്ലെങ്കിൽ ഉള്ളത് എന്താണ് മോശമായിട്ടുള്ളത്, പുതിയ വാങ്ങിക്കേണ്ടതൊക്കെ ചോദിച്ചപ്പോൾ പിള്ളേർ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമായിരുന്നു. അങ്ങനെ എന്താണ് വാങ്ങിയെന്നുള്ള വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേർ നിങ്ങളും കുട്ടികളൊക്കെ കൂട്ടിക്കൊണ്ടൊക്കെ ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലേ? ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അവിടെ ഓടുക, ഇത് തുറക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു. ഇവിടെ ഐസ്ക്രീമിന് പകരം ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള അവിൽ മിൽക്കാണ് സപ്ലൈ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കാഞ്ഞങ്ങാട് തന്നെയാണ്. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിന്റെ കൂടെ അവർക്ക് ടോയൊക്കെ കളിക്കാൻ കിട്ടണോണ്ട് ഭയങ്കര സന്തോഷമായി. പിന്നെ കുറേ നാളിന് ശേഷമാണ് നമ്മളൊന്ന് പുറത്ത് ഫാമിലിയായിട്ട് വരുന്നത്. രാത്രി ഫുഡ് കഴിക്കാനൊക്കെ പോകാറുണ്ടെങ്കിലും പകലിങ്ങനെ പോകണത് വളരെ കുറവായിരുന്നു. കാരണം എറണാകുളത്തിന് വന്നതിന് ശേഷം പുറത്ത് പോയിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ അത് വാങ്ങി കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ 2 ദിവസം ശേഷം പാർസലായിട്ട് സാധനങ്ങൾ വന്നു. അപ്പോൾ വാങ്ങിച്ചത് വാഷിംഗ് മെഷീനും, എനിക്ക് ഓൾറെഡി ഒരെണ്ണം ഉണ്ട് കേട്ടോ, അത് ഫുൾ ഓട്ടോമാറ്റിക് വാങ്ങി വാഷിംഗ് മെഷീൻ, പിന്നെ ഒരു AC വാങ്ങിച്ചു. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ആൾക്കാർ വന്നായിരുന്നു, ഫിറ്റ് ചെയ്തു. അറ്റ് പ്രസൻറ്റ് അതിങ്ങനെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.